ഏതാ കാള? ഈ നിൽക്കണ കാള ഏതാ? ഇജ്ജ് പറയ്, എന്റെ വയസ്സുണ്ട് വരട്ടെ.
കർണാടകല്ലടാ,
കർണാടക കർണാടക കർണാടക. ഇത് നമ്മളെ വണ്ടിക്കാരനാട്ടാ, ഇത് നമ്മളെ വണ്ടിക്കാരനാ.
തിരിഞ്ഞിക്കല്ലേ
ഇന്നത്തെ ഞാൻ ഇവിടെ ഇങ്ങനെയൊക്കെ പിടിച്ച് കാണിക്കണം, കാരണം ഇപ്പൊ വീഡിയോയിൽ ഇങ്ങനെ ആ ചെവി മോന്തി ഞാൻ നോക്കുന്നുണ്ട്, പെരടിയും കണ്ടിക്കണ്.
കാണുന്നത്.
അപ്പൊ ആളെ അറിയാം ഇന്ന ആളാണെന്നുള്ളത്. ഇതാ രണ്ട് പോത്തും കുട്ടികൾട്ടാ. ഒന്നാ അഞ്ച്, ഒന്നാ അഞ്ച് വില പറഞ്ഞു അല്ലേ? രണ്ട് പോത്തും കുട്ടികൾട്ടാ. തിരക്കുണ്ട്, തിരക്കുണ്ട്, തിരക്കിട്ടു. എന്നാ രണ്ടെണ്ണത്തിനായിട്ടാണ്ട് പോവാലോ വെച്ചിട്ടാ. ഏതായാലും വാണിയംകുളം വന്നിട്ട്,
വർത്താനം നിങ്ങളെ നിങ്ങളെ ലൈവ് ഇങ്ങനെ വരും കണ്ടില്ലേ?
വാണിയംകുളം അങ്ങനെ വന്നിട്ടേ നേരം വൈകണ്ട. അപ്പൊ ഇഞ്ഞേ ഇത് രണ്ടെണ്ണത്തിനായിട്ടാണ്ട് പോവാ. അപ്പൊ അടുത്തോണ്ടിട്ടാലേ വെള്ളമുണ്ട് ചളിയുണ്ട് ഒക്കെ ഉണ്ട്.
അവിടെ എട്ടെണ്ണം മേടിച്ചാണ്, രണ്ടെണ്ണം കൂടെ വണ്ടിയിൽ ലോഡാൻ പോണം.
അന്നാത്താണ്ട് പഠിക്ക.
അബു കാത്തുക്കാണ്.
അതെ, എന്നിട്ടത് മുണ്ടായിക്കണ്.
ഈ രണ്ടെണ്ണം ആയിക്കോട്ടെ, ഈ രണ്ടെണ്ണം ആയിക്കോട്ടെ,
രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം ആയിക്കോട്ടെ. ഒന്നഞ്ച് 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 പോരണ്.
ഈ രണ്ടെണ്ണത്തിന് ഒന്നിനാ
അല്ല, ഈ രണ്ടെണ്ണത്തിന്,
ഈ രണ്ടാണോ? ഒന്നഞ്ച്.
ഈ രണ്ട് പോത്തിന്. ആ കേട്ട് ചോദിച്ചോ, ഇനി ചോദിച്ചോ, ഇനി നേരം പോയി കണ്ട, ഇനി നേരം പോയി കണ്ട ചോദിച്ചോ. നല്ല പോത്തും കുട്ടികളാ.
ഇതെല്ലാം
ഈ രണ്ടെണ്ണം എത്ര പറഞ്ഞ്? അപ്പൊ ഒന്നോ മുപ്പത് പറയോ? ഏ
ഒന്നേ മുപ്പതിൽ കുറഞ്ഞ കന്നില്ല.
ഭയങ്കര ചളിപ്പില്ലെന്ന്
ഒന്നോപ്പ ഇന്നും ചളിപ്പ. ഇന്ന് ഇന്ന് നല്ല പതള്ള. ഇന്ന് ഇന്ന് വന്നവരൊക്കെ കഴിച്ചലായി.
ഇന്ന് കൊട്ടും കായാണ്, കൊട്ടും കായ.
ഇന്ന് വരാത്ത കഴിച്ചില്ലേ?
ചളിപ്പാ.
ഏ ഇന്ന് ഇന്ന് വന്നവരൊക്കെ കഴിച്ചലായി.
അബി നേരം കൊണ്ട് സാധാരണ ട്രിപ്പ് പോകില്ല. അപ്പൊ മൂന്നാമത്തെ ട്രിപ്പ് പോയി പോയി പോയി. അബു
ആ തന്നെ ശരി. മൂന്ന് ട്രിപ്പ് പോയെന്നാ നല്ല കച്ചവടമാണല്ലേ?
അദ്രയും തീരെ ചിരിക്കലില്ല. അദ്രയും ചിരിച്ചാണ് നല്ല വിലക്കുന്ന്
ഉം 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 ആ പോട്ടെ പോട്ടെ. കന്നുകളൊക്കെ അല്ലുണ്ട്. കന്നിപ്പോ ഈ നിക്കണൊക്കെ കന്ന് തന്നെ എല്ലായിടത്തും ഉണ്ട്. ഇതാ പോത്തും കുട്ടികളുണ്ടാ. മുപ്പത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് മേനൊക്കെ ഉണ്ട്. നല്ല കാളകളുണ്ട്. കാളകളൊക്കെ ഇതിപ്പോ ഒരു ലക്ഷത്തിന്റെ മേലെ ഉണ്ടാവും ഈ വലിയ കാളൊക്കെ.
ഇതൊന്നും ഒന്നിനൊക്കെ തരാം. ഒരു പത്തമ്പത് ഉറുപ്പിക ഇതില് വരുള്ളൂ. കന്ന് വില കുറവല്ലേ?
ഏ
പറഞ്ഞിട്ട്
ഏ
മൂരിനെ മേടിക്കും.
കണ്ടിട്ടുണ്ടെങ്കിൽ അച്ചറ വല്ലോ ഉമ്മരിപ്പോ വരും.
മൂരി മൂരി എവിടെ? അല്ല, മൂരിനെടുക്കുമ്പോ എടുക്ക, എരുമനെടുക്കുമ്പോഴൊക്കെ കുഴപ്പമുള്ളൂ. മൂരിനെടുക്ക. നിങ്ങൾ കൊടുക്കണില്ല എന്നാ പരാതി ഇവര് ചോദിച്ചിട്ട്.
ആ സലീമ ഏതാ കച്ചവടം?
ഏ
അതിനെ ചോദിച്ചിട്ട് നടക്കുവാണ പറഞ്ഞ പോലെ നടക്കുവോ?
എന്താ നടക്കായിക?
ഇങ്ങനെയാണ് വിട്ടോള്, ഞാൻ പറഞ്ഞ പോലെയാണ് വിട്ടോള്. എന്താ പറയുക, മാറ്റപ്പെടുത്തണ്ട.
അല്ല, നിങ്ങൾ എത്ര പറഞ്ഞിക്കണെന്നറിയോ?
പറഞ്ഞു ഓ പറഞ്ഞു ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് പറഞ്ഞു.
എത്ര പറഞ്ഞിക്കണ്?
ഇരുപത്തഞ്ചിന് താഴെ തരില്ല കൊണ്ട് നിൽക്കുകയാണ്.
പാർട്ടി പത്തൊമ്പതിന്.
ഇരുപത്തഞ്ച് താഴെ പോയാ ചോദിച്ചാ?
പാട്ടിന് കേക്കണ്ട, അവന്റെ
ഏ അത് ഇജ്ജ് കൊടുക്കൂല.
ഇവിടുന്ന് കൊടുക്കണം, അവർക്ക് ഒക്കുമ്പോഴല്ലേ കൊടുക്കുക.
കണക്ക്. ആ അവർക്ക് വെക്കുമ്പോഴേ
ആ ആ
ആ, അതങ്ങനെ കൊടുക്കാച്ച കൊടുക്ക.
കൊടുക്കുള്ളൂ.
പത്തൊമ്പതിന് മേനി വാങ്ങിത്തരാ.
പത്തൊമ്പത്
ഇരുപത്തഞ്ച് മേനെയാണ് ലാസ്റ്റ് കൊണ്ടുപോക്കാൻ
ആ
ഇരുപതിനൊന്നും കിട്ടില്ല.
വേണ്ടിട്ടുണ്ട്.
കൊടുക്കാച്ച എട്ടെണ്ണം എട്ടെണ്ണം.
ഏ പിന്നെ എത്രക്ക്?
ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് കൊണ്ടുപോക്കാൻ, താഴേക്കൊന്നുമില്ല.
ഹലോ, ഞാൻ ഇവിടെ ഉണ്ട്.
ആ താഴെ കേക്കണ്ട. ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് കേട്ട് ചെറിയൊരു മാറ്റം.
ആ
ഞാൻ പോരാ, ഒരാളെ കേട്ടോ. എന്നാ വാ നോക്ക്.
നീ പോയിട്ട് മെല്ലെ വന്നാൽ മതി, വന്നിട്ടും കുഴപ്പമില്ല.
ആ വീഡിയോ കുറെ എടുത്തില്ലേ?
നീ വന്നിട്ടും കുഴപ്പമില്ല.
ആ ആ ആ ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
വണ്ടിയുണ്ടാ ബാബു അവന്റെ വണ്ടിക്ക് വിടാനാണ്, നിന്റെ വണ്ടിക്ക് നടക്കില്ല. ഈ വണ്ടിക്ക് കയറുകൂടാ കൊട്ട.
മേടിച്ച് മൊത്തം കച്ചവടം ചെയ്തോ എല്ലാം പാടെ.
ചോദിച്ചു എല്ലാം കൂടി തന്നെ എട്ടെണ്ണം കൂടിയിട്ട്.
എട്ടെണ്ണം കൂടിയിട്ടല്ലേ?
ആ എട്ടെണ്ണം കൂടി. എന്താ പറഞ്ഞ പോലെ നടക്കുവോ? നടക്കില്ല.
പറഞ്ഞു കൊടുക്ക്.
നടക്കൂല, രണ്ടാളെ തൂക്കേണ്ടി വരും.
പറ ഏ
വിടണമെങ്കിൽ വിട്ടോ, വിടണമെങ്കിൽ വിട്ടോ, ചെറിയ മാറ്റം.
അത് മഞ്ചേരിന്ന് ബക്കർക്ക് പറഞ്ഞ ആള് വരാണ്ട്, ആൾക്ക് കൊടുക്കും.
മഞ്ചേരിക്ക് അത്ര കൊടുക്കുള്ളൂ.
അഞ്ചരിച്ചേ കൊടുക്കുള്ളൂ. അപ്പൊ നമുക്ക് നടക്കില്ല. ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് നടക്കില്ല, നടക്കില്ല.
നിങ്ങൾ വില കുറച്ച് ചോദിക്കുക. എത്ര?
വില കുറച്ച് അവിടെ വാ.
എട്ടെണ്ണം ഒരുമിച്ചാണ് കൊടുക്കുക.
അവിടെ ഒക്കെ എടുക്കുക, അങ്ങനെ നിക്കണൊക്കെ എടുക്കുക.
എട്ടെണ്ണം ഒരുമിച്ചിട്ടാ.
ഏതാ വേണ്ടേ? രണ്ടെണ്ണ
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഏതാ വേണ്ട?
അത് പറഞ്ഞു.
രണ്ടെണ്ണോ?
ആ പച്ചത് രണ്ടെണ്ണം.
ആ എത്ര കൊടുക്കാം? ഇരുപത്തെട്ട്. അത് നോക്കി കന്ന് നോക്കി.
കന്ന് നോക്കിക്കോളി, കന്ന് നോക്കിക്കോളി, വില പറഞ്ഞു നോക്കണ്ട.
പിന്നെ അതിന്റെ പിന്നെ അതിന്റെ അടുത്തൊന്നും പോലെ.
ഏ ഇതാ ഇരുപത്താറ് മേനിട്ടാ. ഇരുപത്താറ് മേനിയുടെ പോത്തുകുട്ടികൾ വേറെ. ഇരുപത്താറ് മേനി.
ഇതല്ലേ?
ഈ മൂന്നെണ്ണം.
ഒന്നത് ഒന്നത് ഒന്നപ്പുറത്താ. ആ അതാ ഇതാ ഈ മൂന്നെണ്ണം എടുത്തല്ലേ? ഈ മൂന്നെണ്ണം കൊടുത്തിക്കണ. ഇതാ ഒന്ന് ഒന്നിത് ഒന്നതല്ലേ? ഒന്നിതല്ലേ? അപ്പൊ എപ്പോഴാ കൊണ്ടുവരിക?
കുറച്ച് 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 അബുവിനെ ഏൽപ്പിച്ചില്ലേ? അബു അബു അബു
ആരാ ഏൽപ്പിച്ചിക്കണ്? അവനോട് പറഞ്ഞു കൊടുത്തില്ലേ?
ഞാൻ കണ്ടിക്കണേ.
അതിനുണ്ട് പത്ത് പൈസ.
പോത്ത് കുഴപ്പമില്ല.
മൂന്നെണ്ണം മൂന്നെണ്ണം.
ആ എത്രക്കുണ്ട്? എത്രക്കുണ്ട്?
ഇതാ ഇതൊരു എഴുപത്തൊന്ന്
ആ എഴുപത്തൊന്ന് ഉറുപ്പൊക്കെ ഉണ്ട്.
എഴുപത്.
ആ ഈ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കൊണ്ടുപോവാണ്.
ആവശ്യക്കാര് വന്നാൽ
ആ എത്ര ഈച്ച ഉണ്ടാവും? എത്ര ഈച്ച ഉണ്ടാവും? ഏ ഇരുന്നൂറാ? ഇരുന്നൂറിന് മേലെ ഉണ്ടാവോ?
ഒന്നുണ്ടാവും.
നേരാവാണ്ടിട്ടാ ഒന്ന് സൈസാവാണ്ട്.
വെള്ളത്തിലിട്ടാ മതിയോ?
വെള്ളത്തിലിട്ടാ ചീർക്കുള്ളൂ. ചന്ത കാലിയായിട്ടാ. കുറെ കാലിയായി, കുറെ വിറ്റ് ഒഴിവായിക്കണ്. ഇവിടൊക്കെ കന്നുകളുണ്ടായിരുന്നു രാവിലെ വന്നേക്ക്. എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു. ഒക്കെ ഒരു വിധമായിക്കണ്. അവിടൊക്കെ കഴിഞ്ഞ് അവിടൊക്കെ കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞ്. അതാ എരുമ. ഈ പോത്ത് ഈ ഈ മൂന്ന് പോത്താണ് നമ്മൾ എടുത്തുള്ളത്. ഈ മൂന്ന് പോത്തുകളെ.